നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ഭഗവത്ഗീത യഥാരൂപത്തിന്റെ ലളിതമായ പഠന ക്ലാസ്സിലേക്ക്. കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ നാം കണ്ടത് ഭഗവത്ഗീതയുടെ ആദ്യത്തെ അധ്യായത്തിലെ ആറാമത്തെ ശ്ലോകം വരെയാണ്. ഇനി ഇന്ന് നാം നോക്കാൻ പോകുന്നത് ഏഴാമത്തെ ശ്ലോകമാണ്. നമുക്ക് ശ്ലോകം ആദ്യമായിട്ടൊന്ന് വായിച്ചു നോക്കാം. അസ്മാകം തു വിശിഷ്ടായേ താനി ബോധാദിജോത്തമ നായക മമ സൈന്യസ്യ സംചാർത്ഥം താൻ ബ്രവീമിതേ. ഒരിക്കൽ കൂടി നമുക്ക് ശ്ലോകം നോക്കാം. അസ്മാകം തു വിശിഷ്ടായേ താനി ബോധാദിജോത്തമ നായക മമ സൈന്യസ്യ സംചാർത്ഥം താൻ ബ്രവീമിതേ. ഈ ഒരു ശ്ലോകത്തിലും ശ്രീലപ്രഭു നമുക്ക് ഭാവാർത്ഥമായിട്ടൊന്നും തന്നിട്ടില്ല. നമുക്ക് വിവർത്തനം ഒന്ന് നോക്കാം. ബ്രാഹ്മണോത്തമ, എന്റെ സൈന്യത്തെ നയിക്കുന്നതിന് യോഗ്യതയുള്ള പടനായകന്മാരെ പറ്റി ഞാൻ പറഞ്ഞു തരാം. ഇത് പറയുന്നത് ദുര്യോധനനാണ്. അതായത് ഈ ഒരു അധ്യായത്തിലെ ആദ്യത്തെ, അതായത് ഒന്നാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ ശ്ലോകത്തിൽ നാം കണ്ടു ധൃതരാഷ്ട്രർ സഞ്ജയനോട് ചോദിക്കുന്ന ചോദ്യവും രണ്ടാമത്തെ ശ്ലോകത്തിൽ സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക് നൽകുന്ന മറുപടിയും. അതിനുശേഷം മൂന്നാമത്തെ ശ്ലോകം തൊട്ട് ആറാമത്തെ ശ്ലോകം വരെ കൗരവരിൽ മുഖ്യനായിട്ടുള്ള ദുര്യോധനന് പാണ്ഡവപക്ഷത്തുള്ള, അതായത് തന്റെ എതിർവശത്തുള്ള ധീരന്മാരായിട്ടുള്ള പട യോ അതായത് പടനായകന്മാരെ പറ്റിയും യോദ്ധാക്കളെ പറ്റിയും കൗരവസേനയ്ക്കും അതുപോലെ തന്റെ ആചാര്യനായിട്ടുള്ള ദ്രോണാചാര്യരോടും അവരെ പറ്റി പറയുന്നതായിട്ടാണ് കണ്ടത്. നാം അതിൽ വളരെ വളരെ മുഖ്യന്മാരായിട്ടുള്ള പാണ്ഡവ യോദ്ധാക്കൾ, അതായത് ഭീമ അർജുനന്മാരെ പറ്റി കണ്ടു, ധൃഷ്ടദ്യുമ്നെ പറ്റി കണ്ടു, യുധാമന്യുവിനെ പറ്റി കണ്ടു, ചേകിതാനൻ, കാശി രാജാവ്, പുരുജിത്ത്, കുന്തി ഭോജൻ, പിന്നെ അതിനുശേഷം നാം സുഭദ്രാപുത്രനായിട്ടുള്ള അഭിമന്യു, ദ്രൗപദിയുടെ പുത്രന്മാര്, ഇവരെല്ലാം പറ്റിയും നാം കണ്ടു കഴിഞ്ഞു. ഇനി ഈ ഒരു ശ്ലോകത്തില് ദുര്യോധനൻ പാണ്ഡവപക്ഷത്തുള്ളവരെ പറ്റിയല്ല പറയാനായിട്ട് ശ്രമി ശ്രമിക്കുന്നത്. അതായത് തന്റെ പക്ഷത്തുള്ള പടനായകന്മാരെ പറ്റി കൗരവ സേനയ്ക്ക് പറഞ്ഞു കൊടുക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. വളരെ നയതന്ത്രജ്ഞനായിട്ടുള്ള ദുര്യോധനന്, അതായത് കഴിഞ്ഞ ശ്ലോകങ്ങളിലൂടെയെല്ലാം പാണ്ഡവപക്ഷത്തുള്ള വീരന്മാരെ പറ്റി താൻ സംസാരിച്ചത് മൂലം തന്റെ സൈന്യത്തിന് ഒരുപക്ഷെ നിരാശ ഉണ്ടായി ഉണ്ടാകാം, ഒരു അതിനുള്ള ഒരു നിരാശ തോന്നാൻ ഒരു ചാൻസ് ഉള്ളത് കൊണ്ട് അത് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് അവരോട് ഇപ്രകാരം പറയുകയാണ് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ എല്ലാം അറിവിന് വേണ്ടിയിട്ട് കൗരവസേനയിലുള്ള പടനായകന്മാരെ പറ്റി നാം ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരാം എന്ന് പറയുന്നു. അതായത് ഈ ഒരു അവസരത്തിൽ ദുര്യോധനൻ കൗരവസേനയുടെ ആ ഒരു പോരാട്ട വീര്യം ആളിക്കത്തിക്കുവാനായിട്ടാണ് ശ്രമിക്കുന്നത്. നമുക്കറിയാം, ദുര്യോധനൻ രാജാവല്ല. ഇവിടെ രാജാവായിട്ടുള്ള ധൃതരാഷ്ട്രൻ സംസാരിക്ക സംസാരിക്കുന്നില്ല. അതുപോലെ തന്നെ കൗരവസേനയുടെ കമാൻഡർ ഇൻ ചീഫായിട്ടുള്ള ഭീഷ്മപിതാവ് സംസാരിക്കുന്നതിന് പകരം ചെറുപ്പം മുതലേ ഒരു രാജാവാകണമെന്ന് ആഗ്രഹിച്ച ദുര്യോധനൻ രാജാവല്ലെങ്കിൽ കൂടെയും കൗരവസേനയിലേക്ക് ഒരു ഉപദേശം നൽകുകയാണ് ചെയ്യുന്നത്. സാധാരണ ഒരു രാജാവ് സംസാരിച്ചാൽ തന്റെ പ്രജകളും യോദ്ധാക്കളും ഒക്കെ വളരെയധികം ശ്രദ്ധയോടുകൂടി കേൾക്കും. അതും ഇതും ഇവിടെയും അത് തന്നെയാണ് സംഭവിക്കുന്നത്. കൗരവസേനയ്ക്ക് നൽകുന്ന ഉപദേശം ഒരു രാജാവിന്റെ മുഖത്തിൽ നിന്ന് കേൾക്കുന്നത് പോലെ തന്നെ വളരെ ശ്രദ്ധയോടുകൂടി അവർ കേൾക്കാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ശരിക്കും സംസാരിക്കേണ്ടത് ഭീഷ്മ പിതാമഹനാണ്. പക്ഷെ ഭീഷ്മ പിതാമഹൻ ഇവിടെ ഒന്നും തന്നെ സംസാരിക്കുകയും ചെയ്യുന്നില്ല. ഈ ഒരു ശ്ലോകത്തിൽ നാം കണ്ടു, അതായത് ബ്രാഹ്മണോത്തമ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് മറ്റാരെയുമല്ല, കൗരവരുടെ ആചാര്യനായിട്ടുള്ള ദ്രോണരെയാണ്. നമുക്കറിയാം ദ്രോണൻ ഒരു ബ്രാഹ്മണനാണ്. അതുപോലെ ബ്രാഹ്മണരിൽ ഉത്തമൻ എന്നാണ് ദ്വിജോത്തമൻ എന്ന് ഒരു പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഇവിടെ ദുര്യോധനൻ തന്റെ ആചാര്യനെ വളരെയധികം ബഹുമാനം നൽകുവാനായിട്ട് ബഹുമാനം പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുമൂലം അതായത് തന്റെ പക്ഷത്ത് വളരെയധികം ആ ശ്രേഷ്ഠന്മാരായിട്ടുള്ള വളരെയധികം വിശിഷ്ട യോദ്ധാക്കളുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും പടനായകന്മാരെ പറ്റിയാണ് താൻ സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് അദ്ദേഹ ദുര്യോധനന്റെ ഉദ്ദേശം എന്നാൽ ഈ കൗരവ സേനയ്ക്ക് അവരില് പോരാട്ട വീര്യം ആളിക്കത്തിക്കണം, അതുപോലെ അവരിലെ ആത്മവിശ്വാസം കൂട്ടണം എന്ന് മാത്രമാണ്. harekrishna. നമുക്കിനി അടുത്ത എട്ടാമത്തെ ശ്ലോകവും ഒന്ന് നോക്കാം. harekrishna. നമുക്ക് എട്ടാമത്തെ ശ്ലോകം ഒന്ന് വായിച്ചു നോക്കാം. ഭവാൻ ഭീഷ്മച്ച കർണച്ച കൃപച്ച സമിതിം ജയഃ അശ്വത്ഥാമാ വികർണച്ച സൗമദത്തിസ്തഥൈവ ച. ഒരിക്കൽ കൂടി നമുക്കൊന്നുകൂടി വായിക്കാം. ഭവാൻ ഭീഷ്മച്ച കർണച്ച കൃപച്ച സമിതിം ജയഃ അശ്വത്ഥാമാ വികർണച്ച സൗമദത്തിസ്തഥൈവ ച. അതായത് കഴിഞ്ഞ ശ്ലോകത്തിൽ നാം കണ്ടു, തന്റെ പക്ഷത്തുള്ള പടത്തലവന്മാരെ പറ്റി കൗരവസേനയ്ക്ക് പറഞ്ഞു നൽകാമെന്ന് ആണ് ദുര്യോധനൻ പറയുന്നത്. ഇവിടെ ഈ ഒരു ശ്ലോകത്തിലൂടെ കൗരവ പക്ഷത്തുള്ള വളരെ ധീരന്മാരായിട്ടുള്ള ചില യോദ്ധാക്കളുടെ പേര് പറഞ്ഞ് അഭിസംബോധന ചെയ്യുകയാണ് ദുര്യോധനൻ ചെയ്യുന്നത്. ഈ ഒരു ശ്ലോകത്തിന്റെ വിവർത്തനം നമുക്ക് ഒന്ന് നോക്കാം. അതായത് ഈ ഒരു ശ്ലോകത്തില് അദ്ദേഹം ദ്രോണരെ, അതായത് ബ്രാഹ്മണോത്തൻ ദ്വിജോത്തമനായിട്ടുള്ള ദ്രോണരോടാണ് ഈ ഒരു കാര്യം പറയുന്നത്. യുദ്ധത്തിൽ സദാ വിജയിക്കുന്നവരായ താങ്കൾ, അതായത് ദ്രോണർ, ഭീഷ്മർ, കർണൻ, കൃപൻ, അശ്വത്ഥാമാവ്, വികർണൻ, സോമദത്തന്റെ പുത്രനായ ഭൂരിശ്രവസ് എന്നിവരുമുണ്ട്. അതായത് സ്വപക്ഷത്തുള്ള മികച്ച സേനാനികളെയും ദുര്യോധനനെ ഇവിടെ എണ്ണി എണ്ണി പറയുകയാണ് ചെയ്യുന്നത്. ഭീഷ്മർ യുദ്ധത്തിൽ പങ്കെടുക്കാത്ത പക്ഷം താൻ യുദ്ധ യുദ്ധത്തിൽ പങ്കെടുക്കാൻ തയ്യാറാണെന്ന് കർണൻ പറയുന്നുമുണ്ട്. ദുര്യോധനന് ഭീഷ്മ പിതാമഹനേക്കാളും കൂടുതൽ വിശ്വാസം കർണനിലായിരുന്നു.
എന്നാൽ ഭീഷ്മ പിതാമഹൻ കർണന് കൂടുതൽ സ്ഥാനം നൽകാത്തതിന്റെ കാരണം അഞ്ച് അവസരങ്ങളിൽ, അതായത് അർജുനനുമായിട്ട് യുദ്ധം ചെയ്ത അഞ്ച് അവസരങ്ങളിൽ ഈ കർണൻ പരാജയത്തിനാവുന്നുണ്ട്. നമുക്കറിയാം അർജുനൻ എന്നാൽ നരനാരായണന്മാരിൽ, അതായത് നരനാണ്. നാരായണൻ എപ്പോഴും കൂടെ ഉള്ളിടത്തോളം കാലം നരൻ, അതായത് അർജുനന് ഒരിക്കലും പരാജയം സംഭവിക്കുകയില്ല. ആദ്യത്തെ ഒരു സംഭവം നമുക്ക് നോക്കാം. അതായത് ദ്രോണാചാര്യര് കൗരവസേനയും പാണ്ഡവസേനയും ആയുധ കലകൾ എല്ലാം പഠിപ്പിക്കുന്ന ആ ഒരു സമയത്ത് ആരാണ്, അതായത് അർജുനാണോ അതോ കർണനാണോ ഏറ്റവും കൂടുതൽ യോഗ്യതയുള്ളത് എന്നുള്ള ഒരു മത്സരം വന്ന സമയത്ത് അർജുനൻ എന്തൊക്കെ ആയുധ വിദ്യകളൊക്കെ കാണിച്ചോ, അതായത് അഭ്യാസങ്ങളൊക്കെ കാണിച്ചോ, അതുപോലെ തന്നെ കർണൻ കാണിക്കുന്നുണ്ട്. എന്നാൽ കർണനും അർജുനും തമ്മിലുള്ള നേരിട്ടൊരു നേർക്കുനേർ നടത്തിയ ഒരു ഒരു പോരാട്ടത്തില് കർണന് അത് പോരാടാനായിട്ട് സാധിച്ചില്ല. കാരണം അദ്ദേഹം ഒരു ക്ഷത്രിയനല്ലാത്തത് കൊണ്ട്, അതുപോലെ സൂതപുത്രനായതുകൊണ്ട്. അങ്ങനെയുള്ള ഒരു അവസരത്തില് കർണൻ തന്നെ ആ ഒരു തന്റെ ആ ഒരു യോഗ്യത പ്രകടിപ്പിക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ മറ്റൊരു അവസരത്തിൽ, അതായത് ദ്രൗപദിയുടെ ദ്രൗപദിയുടെ സ്വയംവര വേളയിൽ ഭീമനും അർജുനും ചേർന്ന് അവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ ക്ഷത്രിയ രാജാക്കന്മാരെയും യുദ്ധം ചെയ്ത് തോൽപ്പിക്കുന്നുണ്ട്. അവിടെയും കർണന് വിജയിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. അത് മാത്രമല്ല, പിന്നീട് ഒരു അവസരത്തിൽ, അതായത് പന്ത്രണ്ട് വർഷത്തെ വനവാസ സമയത്ത് ദുര്യോധനന് മനസ്സിലാകുന്നുണ്ട് കാമ്യവനത്തിൽ ഈ പാണ്ഡവര് എല്ലാം വസിക്കുന്നുണ്ടെന്നറിഞ്ഞ് ദുര്യോധനനും കർണനും ചേർന്ന് അവരുടെ സ്വത്തെല്ലാം അപഹരിക്കുന്നതിനുമായിട്ട് പോകുന്നുണ്ട്. അവിടെ ചെന്ന് അങ്ങനെ ആ സ്വത്ത് അപഹരിക്കുന്ന വേളയിൽ ഇന്ദ്രദേവന് ഗന്ധർവന്മാരെ പറഞ്ഞു വിടുകയും ഗന്ധർവന്മാർ ചേർന്ന് ദുര്യോധനെയും കർണനെയും കെട്ടിയിടുകയും കർണന് പ്രത്യേകിച്ച് മുറിവുണ്ടാക്കുകയും ചെയ്തു. കർണൻ അവിടുന്ന് ഓടിപ്പോകേണ്ടതായിട്ട് വന്നു. അർജുനൻ അവിടെ വന്നിട്ട് ദുര്യോധനെ അതായത് കെട്ട് അഴിച്ചുവിടുകയും രക്ഷിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടെയും കർണന് തന്റെ ആ ഒരു യോഗ്യത പ്രകടിപ്പിക്കാനായിട്ട് സാധിക്കാതെ വരുന്നുണ്ട്. ദുര്യോധനൻ തന്റെ, അതായത് കൗരവ സേനയുടെ സൈന്യത്തിന്റെ തലവന്മാരെ പറ്റി ഇവിടെ വിവരിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യമായിട്ട് തന്നെ അദ്ദേഹം, അതായത് ഇവിടെ അദ്ദേഹത്തിന്റെ മുൻപിൽ തന്റെ ഗുരുവായിട്ടുള്ള ആചാര്യനായിട്ടുള്ള ദ്രോണരുമുണ്ട്, അതുപോലെ തന്നെ കമാൻഡർ ഇൻ ചീഫായിട്ടുള്ള പിതാമഹനായിട്ടുള്ള ഭീഷ്മ പിതാമഹനുമുണ്ട്. ഇവരിൽ ആരെ ആദ്യം അഭിസംബോധന ചെയ്യും എന്ന് ചെയ്യണം എന്നുള്ള ഒരു ആശയക്കുഴപ്പം ദുര്യോധനൻ ഉണ്ടാകുന്നുണ്ട്. എങ്കിലും തന്റെ ഗുരുവായിട്ടുള്ള ദ്രോണ ആചാര്യനെ അദ്ദേഹം ആദ്യം ഭവാൻ എന്ന് അഭിസംബോധന ചെയ്യുന്നു. കാരണം നമുക്കറിയാം, നേരത്തെ പറഞ്ഞു അദ്ദേഹം ഒരു ദ്വിജോത്തമൻ, അതായത് ബ്രാഹ്മണരിൽ ഉത്തമനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനെ ഇവിടെ ആദ്യം അഭിസംബോധന ചെയ്യുന്നത് കൊണ്ട് അത് ഭീഷ്മ പിതാമഹൻ വലിയ കാര്യമൊന്നും ആക്കുകയില്ല, അദ്ദേഹത്തിന് അത് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുകയില്ല എന്ന് ദുര്യോധനൻ അറിയാമായിരുന്നു. അത് മാത്രമല്ല, ഇവിടെ ദ്രോണാചാര്യരെ ഒരു ഒന്നുകൂടി പ്രകോപിപ്പിക്കാൻ ദുര്യോധനൻ ഒട്ടും ഇഷ്ടപ്പെട്ടിരുന്നില്ല. കാരണം ഇതിന്റെ തുടക്കത്തിൽ നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ശത്രുവിന്റെ പുത്രനായിട്ടുള്ള, അതായത് ദ്രുപദന്റെ പുത്രനായിട്ടുള്ള ധൃഷ്ടദ്യുമ്നനെ പറ്റിയൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെ ദുര്യോധനൻ കൂടുതൽ പ്രകോപിപ്പിക്കാനായിട്ട് ശ്രമിച്ചിരുന്നു.
അത് മാത്രമല്ല, ഇവിടെ ഭീഷ്മാചാര്യരെ, ഭീഷ്മ പിതാമഹനെയും കർണനെയും അദ്ദേഹം ഭവാൻ എന്ന് അഭിസംബോധന ചെയ്യുന്നുണ്ട്. ഇവിടെ കർണൻ ഈ ഒരു യുദ്ധക്കളത്തിൽ ഇല്ല എങ്കിൽ കൂടെയും കർണൻ യുദ്ധത്തിനോട് കൂടുതൽ, അതായത് കൗരവസേനയോട് കൂടുതൽ മമത കാണിക്കുമെന്ന് ദുര്യോധനൻ അറിയാവുന്നത് കൊണ്ട് കർണനെയും അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ദുര്യോധനൻ ഭീഷ്മ പിതാമഹനെ വിളിച്ചിട്ട് ഈ ഒരു യുദ്ധത്തിന്റെ യുദ്ധത്തിൽ, അതായത് രണ്ട് പക്ഷത്തുമുള്ള യോദ്ധാക്കന്മാരെ പറ്റി ഒന്ന് താരതമ്യം ചെയ്യുവാനായിട്ട് ഒന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഭീഷ്മ പിതാമഹൻ കർണനെ പറ്റി വളരെ കൂടുതലൊന്നും അദ്ദേഹത്തിന്റെ മഹത്വമൊന്നും തന്നെ വെളിപ്പെടുത്തുന്നില്ല. അത് കർണനെ വളരെയധികം ചൊടിപ്പിച്ചിരുന്നു. അതായത് ഭീഷ്മ പിതാമഹൻ തന്നെ പറ്റി ഒരിക്കലും, അതായത് തന്നെ എപ്പോഴും കൊച്ചാക്കി കാണാനാണ് ശ്രമിച്ചി ശ്രമിച്ചതെന്നും അതുപോലെ തന്നെ ഒരു സ്ഥലത്തും തന്നെ പുകഴ്ത്തി പറയാനായിട്ട് ഭീഷ്മ പിതാമഹൻ ശ്രമിച്ചിട്ടില്ല എന്നും കർണൻ പറയുന്നുണ്ട്. അതുകൊണ്ട് ഭീഷ്മരുടെ കീഴിൽ താൻ യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് കർണൻ പറയുന്നുണ്ട്. കാരണം യുദ്ധത്തിൽ അഥവാ കർണൻ വളരെ മികച്ച രീതിയിൽ യുദ്ധം ചെയ്ത് ചെയ്യുന്നു ചെയ്യുമെങ്കിലും ഭീഷ്മ പിതാമഹന്റെ കീഴിൽ യുദ്ധം ചെയ്യുമ്പോൾ അതിന്റെയൊക്കെ ഒരു ക്രെഡിറ്റ് ഭീഷ്മ പിതാമഹന് മാത്രമേ ലഭിക്കുകയുള്ളൂ, തനിക്ക് അതിൽ കൂടുതലൊന്നും, അതായത് തന്റെ മഹത്വം ആ സമയത്തും ആരും ഒന്നും വെളിപ്പെടുത്തുകയില്ലെന്നും കർണൻ പറയുന്നുണ്ട്. മറ്റൊരു അവസരത്തിൽ ദ്രോണാചാര്യരെ തന്റെ ശിഷ്യന്മാരായിട്ടുള്ള പാണ്ഡവരോടും കൗരവരോടും ദക്ഷിണയായിട്ട് തന്റെ ശത്രുവായിട്ടുള്ള ദ്രുപദനെ പിടിച്ച്, അതായത് അവരെ ദ്രുപദനെ തോൽപ്പിച്ച് തന്റെ സമക്ഷത്ത് കൊണ്ടുവരാനായിട്ട് പറയുന്നുണ്ട്. ആദ്യമായിട്ട് കൗരവ സേന കൗരവരാണ് ഈ ദ്രുപദനെ തോൽപ്പിക്കുന്നതിനായിട്ട്, ദ്രുപദനുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടുന്നതിനായിട്ട് അദ്ദേഹത്തിന്റെ രാജ്യത്തേക്ക് പോകുന്നത്. പക്ഷെ വളരെയധികം ശക്തനായിട്ടുള്ള ദ്രുപദൻ വളരെ എളുപ്പത്തിൽ തന്നെ കൗരവരെ പരാജയപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം പിന്നീടാണ് പാണ്ഡവര് ദ്രുപദനെതിരായിട്ട് യുദ്ധം ചെയ്യുവാനായിട്ട് പോകുന്നത്. എന്നാൽ പാണ്ഡവര് നിഷ്പ്രയാസം ദ്രുപദനെ തോൽപ്പിക്കുകയും അദ്ദേഹത്തിനെ കെട്ടി കൊണ്ടുവന്ന് ദ്രുപദ ദ്രോണരുടെ മുൻപിൽ കൊണ്ട് ഇടുകയും ചെയ്യുന്നുണ്ട്. ഈ ഈ ഒരു അവസരത്തിൽ, അതായത് കർണനും അടങ്ങുന്ന ഒരു ഒരു കൂട്ടരാണ് ദ്രുപദനെ തോൽപ്പിക്കുന്നതിനായിട്ട് കൗരവരുടെ കൂടെ പോയത്. ഈ ഒരു അവസരത്തിലും കർണന് തന്റെ ഒരു യോഗ്യത പ്രകടിപ്പിക്കാനായിട്ട് സാധിക്കുന്നില്ല. അത് മാത്രമല്ല, മറ്റൊരു അഞ്ചാമത്തെ അവസരത്തിൽ, അതായത് പന്ത്രണ്ട് വർഷത്തെ വനവാസവും ഒരു വർഷത്തെ അജ്ഞാതവാസവും, അതായത് ഈ ഒരു വർഷത്തെ അജ്ഞാതവാസത്തില് പാണ്ഡവര് വിരാട രാജ്യത്ത് അറി അറിഞ്ഞ കൗരവര്, അതായത് കൗരവര് ഭീഷ്മ പിതാമഹന്, കൃപാചാര്യര്, അതുപോലെ ദുശാസനന്, ദുര ദുര്യോധനന്, കർണന് ഇവരെല്ലാം അടങ്ങുന്ന കൗരവ പട വിരാട രാജ്യത്തേക്ക് പോവുകയും പാണ്ഡവരെ തോൽപ്പിക്കുന്നതിനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവിടെ അർജുനൻ തനിയെ ഇവരെ എല്ലാവരും തോൽപ്പിക്കുന്നുണ്ട്. ഈ അർജുനന്റെ അർജുനുമായിട്ടുള്ള അഞ്ച് ഏറ്റുമുട്ടലിൽ കർണന് വിജയം ഒരിക്കലും തന്നെ ലഭിച്ചില്ല. അത് അതുകൊണ്ട് ഭീഷ്മ പിതാമഹൻ കർണന് അത്ര വലിയ ഒരു പ്രാധാന്യമൊന്നും നൽകിയിരുന്നില്ല. ഇനി അടുത്തതായിട്ട് നാം ഇതിനകത്ത് ഒരു ശ്ലോകത്തിൽ പറയുന്നത്, കൃപനെ പറ്റിയാണ്. കൃപാചാര്യന് കൃപാചാര്യന് ചിരഞ്ജീവി ചിരഞ്ജീവികളിലെ ഒരു പ്രധാനിയായിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ ദ്രോണരുടെ ഭാര്യ ആയിട്ടുള്ള കൃപിയുടെ സഹോദരൻ ആണ്. അദ്ദേഹം അത്ര വലിയ ശക്തനായിട്ടുള്ള ഒരു ആളായിരുന്നു ആയിരുന്നില്ല. കാരണം അദ്ദേഹത്തിന് വലിയ യോഗിക്ക് പവറൊന്നും തന്നെ ഇല്ലായിരുന്നു. അടുത്തതായിട്ട് ഈ ഒരു ശ്ലോകത്തിൽ അദ്ദേഹം, അതായത് ദുര്യോധനൻ പ്രതിപാദിക്കുന്നത് അശ്വത്ഥാമാവിനെ പറ്റിയാണ്. നമുക്ക് അറിയാം, അശ്വത്ഥാമാവ് ദ്രോണാചാര്യരുടെ പുത്രനാണ്. അത് മാത്രമല്ല കൗരവ പക്ഷത്തുള്ള നാല് മഹാരഥിമാരിൽ ഒരാളാണ്. അതായത് ഒരാള് ഈ ഒരു അശ്വത്ഥാമാവാണ് മഹാരഥിയിൽ ഒന്ന്, രണ്ടാമത്തേത് ഭീഷ്മ പിതാമഹന്, മൂന്നാമത്തേത് കർണന്, നാലാമത്തേത് ദുര്യോധനന്. അതായത് മഹാരഥി എന്നാൽ അറുപതിനായിരം യോദ്ധാക്കളെ ഒരു ഒരേ അവസരത്തിൽ തോൽപ്പിക്കാനായിട്ട് കഴിവുള്ള ഒരു വ്യക്തിയാണ്. എന്നാൽ പാണ്ഡവപക്ഷത്ത് മഹാരഥി എന്ന് പറയാനായിട്ട് അർജുനൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി അടുത്തതായിട്ട് പറയുന്നത് സോമദത്തന്റെ പുത്രനായിട്ടുള്ള ഭൂരിശ്രവസിനെ പറ്റിയാണ്. അതായത് സൗമദത്തി എന്നും അദ്ദേഹത്തിനെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. കാരണം സോമദത്തന്റെ പുത്രൻ എന്ന്, അതായത് ബാഹ്ലീക രാജാവിന്റെ മകനായിട്ടാണ് ഇവിടെ ഭൂരിശ്രവസിനെ പറയുന്നത്. അതായത് ശാന്തനു ഇവിടെ വളരെയധികം വിജയം വരിക്കാൻ സാധ്യതയായിട്ടുള്ള യോദ്ധാക്കളായിട്ടുള്ള ഭീഷ്മരെ പറ്റി പറയുന്നു, കർണനെ പറ്റി പറയുന്നു, കൃപാചാര്യനെ പറ്റി പറയുന്നു, അശ്വത്ഥാമാവിനെ പറ്റി പറയുന്നു, വികർണൻ വികർണനെ പറ്റിയും പറയുന്നുണ്ട്.
നാം
അതായത് നൂറ് കൗരവരിൽ ഒരാളായിട്ടുള്ള വികർണൻ. ഇവിടെ വികർണനെ മറ്റ് തൊണ്ണൂറ്റിയെട്ട് പേരെ പറ്റിയും പറയാതെ വികർണനെ പറ്റി പറയാനും ഒരു പ്രത്യേകതയുണ്ട്. കാരണം വികർണൻ അത്രയ്ക്കും ക്രൂരനായിട്ടുള്ള ഒരു കൗരവരിൽ ഒരാളായിരുന്നില്ല. കാരണം ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപ സമയത്ത് അത് നീതിക്ക് നിരക്കായികയാണെന്ന് പറയുന്ന ഒരേ ഒരു വ്യക്തി വികർണൻ മാത്രമാണ്. അവിടെ ഭീഷ്മ പിതാമഹനുണ്ടായിരുന്നു, ദ്രോണാചാര്യനുണ്ടായിരുന്നു, ധൃതരാഷ്ട്രമുണ്ടായിരുന്നു. അവരാരും തന്നെ ഒന്നും തന്നെ ശബ്ദിച്ചില്ല. എന്നാൽ വികർണൻ അതിന് എതിരായിട്ട് സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് മാത്രമല്ല, യുധിഷ്ഠിരന് എല്ലാം നഷ്ടമായ ആ യുധിഷ്ഠിരന് രാജ്യഭാരം തിരിച്ച് നൽകണമെന്നും വികർണൻ അഭിപ്രായപ്പെടുന്നുണ്ട്. അതുകൊണ്ട് വികർണനെ ഒരു സംശയമായ രീ സംശയ ആസ്പദമായ രീതിയിലാണ് ദുര്യോധനൻ വീക്ഷിക്കുന്നത്. ആ ഒരു പ്രത്യേകത കൊണ്ട് തൊണ്ണൂറ്റെട്ട് പേരെ പറ്റി പ്രതിപാദിച്ചില്ലെങ്കിലും ഇവിടെ വികർണനെ പറ്റി പ്രത്യേകം പ്രതിപാദിക്കാൻ ദുര്യോധനൻ മറക്കുന്നില്ല. harekrishna. ഈ ഒരു ഭഗവത്ഗീതയുടെ ഏഴാമത്തെയും എട്ടാമത്തെ ശ്ലോകം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. harekrishna.